ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം ബിഗ് ബോസ് താരം റെന ഫാത്തിമയെ നിങ്ങളാരും മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? റെന ഫാത്തിമ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുന്നെയാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തായത്. നമുക്കറിയാം ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്രയും പ്രായം കുറഞ്ഞൊരു പെൺകുട്ടി ആദ്യമായിട്ടാണെന്നാണ് എൻ്റെ ഒരു ധാരണ കേട്ടോ. 19 വയസ്സ് മാത്രം പ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ രണ ഭയങ്കര ഗംഭീരമായിട്ട് ബിഗ് ബോസിൽ കളിക്കാനൊക്കെ നോക്കിയെങ്കിലും അത്ര വലിയ ഗംഭീരമായിട്ട് കളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം ഇപ്പം രണ ഫാത്തിമയെക്കുറിച്ച് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് പുറത്ത് വരുന്നത്. അതായത് വേറൊന്നുമല്ല, രണ ഫാത്തിമയെ പോലീസ് പിടിച്ചു എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ ഈ പറയുന്നത്. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ച് രണ ഫാത്തിമ തന്നെ പറയുന്ന കുറച്ച് വോയിസ് ഉണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഗൈസ്, ഞാൻ ഇന്നലെ ആലിബിൻ്റെ കൂടെ പുറത്തു പോയി. പൊതുവേ ഞാൻ രാത്രി പുറത്തായ രാത്രി 11:30 ആകുമ്പോൾ ആണ് തിരിച്ച് വീട്ടിലേക്ക് പോവുക. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നൈറ്റിൽ പാട്രോളിങ് ഉണ്ടായിരുന്നു. ഒരു 11:25, 11:30-ക്കായി. അപ്പോൾ പോലീസുകാർ വന്നിട്ട് ലൈക്ക് എപ്പോഴും ലൈക്ക് ആലിബ് എപ്പോഴും പുറത്ത് പോകുന്ന സമയത്ത്, രാത്രി ആ ഫ്രണ്ട്സിനോടൊക്കെ പോകുന്ന സമയത്ത്, ചെക്കന്മാരെ കൂടെയൊക്കെ പോകുന്ന സമയത്ത് രാത്രി പാട്രോളിങ് ചെയ്യലാണ് ഇവർ, സെയിം പോലീസ് തന്നെ. അപ്പോൾ ഒന്നും ചോദിക്കലൊന്നുമില്ല, വണ്ടി നമ്പർ വാങ്ങി വെക്കും, എവിടെ നിന്നാണ് വരുന്നത്, എവിടേക്കാണ് പോകുന്നത് മാത്രം ചോദിക്കും. പക്ഷേ ഞാനന്ന് ഓൻ്റെ കൂടെ ഉണ്ടായിട്ട് ഈ പോലീസുകാർ ചോദിക്കാണ്, എന്താ ഇത്ര ലേറ്റായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതെന്ന്. ഓൺലി because ഞാൻ ഓൻ്റെ കൂടെ ഉണ്ടായിട്ട് പറഞ്ഞ് എന്നെ വീട്ടിലാക്കാൻ പോവാണെന്ന്. ഗൈസ്, I don't understand. ഒരു പെൺകുട്ടി കൂടെ ഉണ്ടെങ്കിൽ മാത്രം എന്താണ് അത് ലൈക്ക് ഇത്ര സമയമായിട്ടാണോ, ഇത്ര ലേറ്റ് ആയിട്ടാണോ വീട്ടിൽ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്? I don't understand. ഇതിപ്പോൾ സെയിം സ്ഥാനത്ത് ഒരു ചെക്കനായിരുന്നെങ്കിൽ ഒരിക്കലും ഒരു ചോദിക്കൂലായിരുന്നു. കാരണം എപ്പോഴും ആലിബിനെ ഇങ്ങനെ പാട്രോളിങ് ചെയ്യുന്നതാണ്. സോ എന്താല്ലേ, നമ്മൾ എല്ലാ പോലീസല്ല, കുറേ നല്ല പോലീസുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള പോലീസുണ്ട്. എനിക്കന്ന് കേസ് കൊടുത്ത സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നൈസ് പോലീസുണ്ടായിരുന്നു. പക്ഷേ ചില പോലീസ് ഇപ്പോഴും അത് സദാചാരമായിട്ടുള്ള പോലീസാണ്.
നിങ്ങളെല്ലാവരും കേട്ടല്ലോ രണ ഫാത്തിമ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം രാത്രി അവളുടെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള ആലിബിൻ്റെ കൂടെ പുറത്തൊക്കെ പോയി കറങ്ങിയിട്ട് ആലിബ് വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പോകുന്ന സമയത്ത് ഏകദേശം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വഴിക്ക് വെച്ച് പോലീസുകാർ പിടിച്ചു. പോലീസുകാർ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ഇത്ര താമസിച്ചത്, എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആലിബിൻ്റെ കൂടെ ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ് അവർ അങ്ങനെ ചോദിച്ചത്. അതേസമയം രണ്ട് ആൺകുട്ടികളാണ് വരുന്നതെങ്കിൽ പോലീസുകാരൊന്നും ചോദിക്കില്ലായിരുന്നു എന്നാണ് ഇവിടെ രണ ഫാത്തിമ പറയുന്നത്. ആ പോലീസുകാർ ചോദിച്ചതിൽ എന്തെങ്കിലും തെറ്റുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? എനിക്ക് തോന്നിയില്ല. കാരണം ഈ ഒരു സമയത്ത് 11 ആ ഒരു സമയത്ത് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി വരികയാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം, ഒരു ഭാര്യയും ഭർത്താവും എല്ലാം കാണുമ്പോൾ തന്നെ അറിയാം. കാരണം രണ്ടുപേരും കൊച്ചു പ്രായക്കാരാണ്. 19 വയസ്സുണ്ടെങ്കിലും കണ്ടാൽ പോലും അത്രയൊന്നും പറയില്ല. അതുപോലെ തന്നെ ഇവളുടെ ആലിബ് എന്ന് പറയുന്ന ബോയ് ഫ്രണ്ട് ആണെങ്കിൽ പോലും കണ്ടാലറിയാം ഒട്ടും പക്വതയില്ലാത്തൊരു പയ്യനായിട്ടേ തോന്നത്തുള്ളൂ. ഒരു പക്ഷെ പക്വതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം കാഴ്ചയിൽ.
അപ്പോൾ വഴിയിൽ പോലീസുകാർ കണ്ടു. അവർ ചോദിച്ചതിൽ എന്താണ് തെറ്റ്? ഇവിടെ റെന ഫാത്തിമ പറയുന്നത് പോലീസുകാരൻ ഒരു ആൺകുട്ടിയാണ് വന്നിരുന്നെങ്കിൽ ഇങ്ങനെ ചോദിക്കുമായിരുന്നു, അത് ഞാനൊരു പെൺകുട്ടി ആയതുകൊണ്ടല്ലേ അങ്ങനെ ചോദിച്ചതെന്ന്. ആ പോലീസുകാർ അവിടെ ചോദ്യം ചെയ്തതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ രണ ഫാത്തിമയുടെ കാഴ്ചപ്പാടിൽ അതെന്തോ വലിയ സംഭവമായിട്ടാണ് പുള്ളിക്കാരി പറയുന്നത്. അതുപോലെ തന്നെ പുള്ളിക്കാരി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി രാത്രി ഒരു ആൺകുട്ടിയുടെ കൂടെ വന്നാൽ എന്താണ് പ്രശ്നമെന്നാണ് ചോദിക്കുന്നത്. കാരണം പ്രായത്തിൻ്റെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ കുട്ടിക്ക് അത്രയും വിവരവും ബോധമേ ഉള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു സമയത്ത്, ഇന്നത്തെ കാലഘട്ടമെന്നല്ല ഏത് കാലഘട്ടത്തിലാണെങ്കിൽ പോലും രാത്രി ഒരാണും പെണ്ണും കൂടി വരുവാണെന്നുണ്ടെങ്കിൽ പോലീസ് ചെക്കിങ്ങിനുണ്ടെങ്കിൽ ഒരു പക്ഷെ അവർ ചോദിച്ചേക്കാം എന്താണ് ഇത്ര താമസിച്ചതെന്ന് ചോദിച്ചേക്കാം. അതിൽ തെറ്റുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇനിയും റെന ഫാത്തിമ പറയുന്ന കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കാണാം കേട്ടോ. പക്വതയില്ലാത്ത കുട്ടിയാ, വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ടതാണ്. ബിഗ് ബോസിൽ എന്താണ് ഈ പുള്ളിക്കാരി കാണിച്ചു കൂട്ടിയെന്നുള്ളത് നമ്മൾ കണ്ട, അത് തന്നെയാണ് ജീവിതത്തിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും റെന ഫാത്തിമയുടെ കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കാണാം.
ഗൈസ്, ഞാനൊരു സജഷൻ ചോദിക്കാൻ വന്നതാണ്. ഞാൻ ഇതുവരെയായിട്ടും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല. I mean എയർപോർട്ടിൽ നിന്നും പറഞ്ഞതല്ലാതെ വേറൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല, എക്സ്ക്ലൂസീവായിട്ടൊന്നും കൊടുത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ കുറേ ആൾക്കാർ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഭയങ്കര പേയ്മെൻ്റൊക്കെ പറഞ്ഞ്. കാരണം എന്താ, എനിക്കില്ലേ ഇൻ്റർവ്യൂ കൊടുക്കുമ്പം എനിക്ക് ആ ഒരു സമയത്ത് എന്താ പോലെ ഇൻ്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട് ലൈക്ക് I felt കുറച്ചൊരു ഭയങ്കര അവിടെ നിന്ന് വന്നതിൻ്റെ ഒക്കെ ഒരു ഹാങ് ഓവറിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നത് എന്താ ഇൻ്റർവ്യൂ കൊടുക്കാത്ത, എന്താ പറയുക ഇൻ്റർവ്യൂ കൊടുക്കാത്ത, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യ്, വീഡിയോ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ്. സോ ഞാൻ കൺഫ്യൂഷനിലാണ്, ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത്. അപ്പം നിങ്ങൾ പറ, ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കണോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഒരു വീഡിയോ ചെയ്ത് ഇട്ടാൽ മതിയോ?
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ നമ്മളുടെ രണക്കൊച്ചിൻ്റെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കണോ വേണ്ടയോ, അതോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടാൽ മതിയോ കാര്യങ്ങളൊക്കെ, ഇൻ്റർവ്യൂ കൊടുക്കണോ എന്നുള്ളൊരു സജഷനാണ് നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ പൊന്നു ദൈവമേ മോളെ, നിൻ്റെ ഇൻ്റർവ്യൂ കാണാനുള്ള ഒരു മാനസികാവസ്ഥയില്ല. കാരണം ഈ ഒരു പക്വതയില്ലാത്ത പ്രായത്തിൽ ഇതുപോലുള്ള ചില പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും ആയിരിക്കുമല്ലോ ഈ ഇൻ്റർവ്യൂവിലാണെങ്കിൽ പോലും വന്നിരുന്ന് പറയാൻ പോകുന്നത്. ഓൾറെഡി നമ്മൾ ബിഗ് ബോസിൽ ഈ ഒരു പെൺകുട്ടി എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാക്കി മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഒരു ഇൻ്റർവ്യൂവിലും കൂടെ വന്നിരുന്നിട്ട് ഇതിൻ്റെ വായിരിക്കുന്ന പക്വതയില്ലാത്ത സംസാരങ്ങൾ കേൾക്കാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ മോളെ നീ ഇൻ്റർവ്യൂ കൊടുക്കരുത്. നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടുക, അതാണ് നല്ലത്.
പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിനോട് തൻ്റെ ആഗ്രഹം എന്താന്ന് ചോദിക്കുകയാണെങ്കിൽ
ആ പെൺകുട്ടി പറയലുണ്ടാവുക, എന്റെ സ്വന്തം വീട്ടില് എന്റെ സ്വന്തം മുറിയില് ഇതുപോലെ വാതിൽ കുറ്റിയിട്ടോണ്ട് ഒറ്റക്ക് കുറച്ചു നേരം ഇരിക്കാന്നുള്ളതായിരിക്കും. പ്രൈവസി എന്ന് പറയുന്നത് ഒരു ബേസിക് ഹ്യൂമൻ റൈറ്റ് ആണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികളൊക്കെ അതൊരു ആഗ്രഹമായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. കാരണം ആ ഒരു ബേസിക് ഹ്യൂമൻ റൈറ്റ്സ് പോലും പെൺകുട്ടികൾക്ക് കിട്ടുന്നില്ല. പെൺകുട്ടികളെ മാത്രം ജനറലൈസ് ചെയ്ത് പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു പ്രൈവസി മാറ്റേഴ്സ് ആൺകുട്ടികളെക്കാട്ടും കൂടുതൽ പെൺകുട്ടികൾക്കാണ് ഉള്ളത്. അതുകൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ പൊതുവെ ആൺപിള്ളേരെ വീട്ടിലൊന്നും ഇതുപോലെ വാതിൽ കുറ്റിയിടുന്നതിന് പ്രശ്നം ഉണ്ടാക്കുന്നതൊന്നും കാണലില്ല. കൂടുതലും പെൺകുട്ടികളെ വീട്ടിൽ തന്നെയാണ് ഇത് ഞാൻ കാണല്. സത്യം പറഞ്ഞാല് സ്വന്തം റൂമിൽ വാതിൽ കുത്തിയിടുന്നത് പോയിട്ട് സ്വന്തമായിട്ടൊരു മുറി പോലും ഉണ്ടാവില്ല ഒരു പെൺകുട്ടിക്ക്. മുറി ഉണ്ടാവും കേട്ടോ, എപ്പം കല്യാണം കഴിക്കാനാവുന്ന സമയത്ത്. ഇനി സപ്പോസ് നമുക്ക് എന്തെങ്കിലും വിഷമം വന്നിട്ട് സ്വന്തം മുറി ഒന്ന് കുറ്റിയിട്ടാല് എന്താ അവിടെ പരിപാടി, എന്തിനാ ഈ വാതിൽ കുറ്റിയിട്ടത്, എന്തോ ചെയ്യല്ലേ. സത്യം പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിയും അതുപോലെ കോണ്ടന്റ് ക്രിയേറ്ററും ഒക്കെ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒറ്റക്കൊരു മുറി കിട്ടിയത്. അല്ലെങ്കിൽ ഞാനും ഇങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ ബ്രേക്കപ്പ് ആയി, അത് ബോയ് ഫ്രണ്ട് ആയിട്ടായിക്കോട്ടെ ഫ്രണ്ട് ആയിട്ടായിക്കോട്ടെ ആരായിട്ടായിക്കോട്ടെ, ഒരു പെണ്ണെന്നുള്ള രീതിയിൽ നമ്മൾ സ്വന്തം മുറിയിൽ വന്നിട്ടല്ലേ ഇരുന്ന് കരയാ. പക്ഷെ നമുക്കത് പറ്റൂല. നമ്മളൊക്കെ പോയി ബാത്റൂമിൽ ഇരുന്ന് കുറ്റിട്ടിട്ടാ കരയാ, പൈപ്പും തുറന്നിട്ട്. എന്നിട്ട് കുറെ നേരം ബാത്റൂമിൽ ഇരുന്നാ ചോദിക്കും, എന്താ ഈ ബാത്റൂമിൽ കുറെ നേരം ആയല്ലോ എന്ന്. ഗൈസ്, നമുക്കുണ്ട് ഡിപ്രഷനും ബ്രേക്കപ്പ് ട്രോമാസും ഒക്കെ. എന്താ ഫണ്ണിയസ്റ്റ് പാർട്ട് is that എന്റെ ഫ്രണ്ടിന്റെ റൂമിൽ റൂമൊക്കെ സ്വന്തമായിട്ടുണ്ട്, പക്ഷെ റൂമിൽ വാതിലില്ല. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാല് ചെയ്യേണ്ട ആൾക്കാർ എങ്ങനായാലും എവിടായാലും ചെയ്തിരിക്കും. അതിപ്പോ നിങ്ങൾ വാതിൽ കുറ്റി ഇടിപ്പിക്കാത്തതുകൊണ്ട് മാത്രം ചെയ്യാതിരിക്കണം എന്നില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങളെപ്പോലുള്ള പ്രൈവസി തന്നെ നിങ്ങളെ കുട്ടികളും ആഗ്രഹിക്കുന്നുണ്ടാവും. പിന്നെ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പ്രായപൂർത്തികളായ കുട്ടികൾന്ന്. ഇനി
അടുത്തൊരു കാര്യം റെന ഫാത്തിമ പറയുന്നത് ഇങ്ങനെയാണ്: പ്രായപൂർത്തിയായ, അതായത് പെൺകുട്ടികൾക്കൊക്കെ അവർക്കൊരു പ്രൈവസി വേണം. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്കൊക്കെ അവരുടെ വീടുകളിൽ ഒരു മുറി അവർക്ക് സ്വന്തമായിട്ട് വേണമെന്നാണ് റെന ഫാത്തിമ പറയുന്നത്. അതായത് അവർക്കൊരു പ്രൈവസി വേണ്ടേ, ബ്രേക്കപ്പ് ഒക്കെ ആവുമ്പോഴത്തേക്ക് ഇരുന്ന് കരയാനും എല്ലാത്തിനും അവർക്കൊരു റൂം വേണമെന്നാണ് ഈ ഒരു കുട്ടി പറയുന്നത്. എന്തോ എനിക്ക് ഈ കുട്ടി പറയുന്നതിനോട് യോജിക്കാൻ ഒട്ടും കഴിയുന്നില്ല. ഒരുപക്ഷെ ഞാനൊരു അമ്മയായതുകൊണ്ടായിരിക്കാം, എനിക്കും രണ്ട് കുഞ്ഞു മക്കളുള്ളത് കൊണ്ടായിരിക്കാം ഈ ഒരു കുട്ടി പറയുന്ന ഈ ചില എന്താ പറയുക നിലപാടുകളോട് യോജിക്കാൻ കഴിയുന്നില്ല. കുട്ടിയുടെ ഒരു അഭിപ്രായത്തോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. ഒരു പെൺകുട്ടി അത് പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അതിന് പ്രൈവസിക്ക് വേണ്ടിയിട്ട് അതിന് ഒരു സ്വന്തമായിട്ടൊരു റൂം വേണം എന്ന് പറയുന്നത് അത് ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതൊരു പരിധി, അതായത് ഒരു പ്രായ പക്വതയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് അപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണോ അങ്ങനെ നമ്മളത് ചെയ്തു കൊടുക്കുമായിരിക്കാം. പക്ഷേ ഈ കുട്ടി പറയുന്നത് അങ്ങനെയല്ല. നിർബന്ധമായിട്ടും പെൺകുട്ടികൾക്ക്, പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്ക് ഒരു റൂം അവർക്ക് വേണം. കാരണം അവർക്ക് ബ്രേക്കപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ അവർക്കൊന്ന് പൊട്ടിക്കരയാൻ അവർക്കൊരു റൂം വേണം, ഒരു റൂം അടച്ചിട്ട് ഇരിക്കണം എന്നൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്. എന്തോ എനിക്കിതിനോടൊന്നും യോജിക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ നമ്മൾ എന്താ പറയുക, 90 കാലഘട്ടത്തിലുള്ളത് കൊണ്ടായിരിക്കാം, ഞാൻ 91 ആണ്, ഇവരൊക്കെ ഇപ്പോൾ 2K kids അല്ലേ, അതുകൊണ്ടായിരിക്കും ഇവരുടെയൊക്കെ ഒരു ചിന്താഗതി ഇങ്ങനെ. എന്തായാലും എനിക്ക് ഈ റെന ഫാത്തിമ പറയുന്ന ഈ ഒരു അഭിപ്രായത്തോട് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? റെന ഫാത്തിമ പറയുന്ന ഈ കുട്ടിയുടെ ഈ ഒരു ചിന്താഗതിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ട്? അതായത് രാത്രി ഒരാണും പെണ്ണും വരുമ്പോഴത്തേക്ക് അത് പോലീസ് കാണുവാണെന്നുണ്ടെങ്കിൽ പോലീസുകാർ ചോദിക്കാൻ പാടില്ല, അതെന്താണ്, നിങ്ങൾ എവിടെ പോയിരുന്നു, എന്താ ഇത്ര താമസിച്ചതെന്നുള്ള പോലീസുകാർ ചോദിക്കാൻ പാടില്ല, ഒന്നാമത്തെ കാര്യം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് റെന ഫാത്തിമ പറയുന്നത്. എന്തോ ഈ കുട്ടി പറയുന്നതിനോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ യോജിക്കാൻ കഴിയുന്നേ ഇല്ല. എന്തായാലും ഇത് കാണുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താണ്? റെന ഫാത്തിമ ഈ പറയുന്നതിനോടൊക്കെ നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നുണ്ട്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.